ഹലോ, അപ്പം നമ്മളിന്ന് റവയും സേമിയയും കൊണ്ട് ഒരു അടിപൊളി ഇഡ്ഡലിയാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് നമുക്ക് ഫസ്റ്റ് ഒരു കടായിലോട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു കപ്പ് റവ എടുക്കുന്നുണ്ട്. നിങ്ങൾ എത്രയാണോ റവ എടുക്കുന്നത് അതിൻ്റെ അതേ കപ്പിൽ അതേ മെഷർമെൻറ്റിൽ തന്നെ ആയിരിക്കണം സേമിയയും എടുക്കേണ്ടത്. നന്നായിട്ട് നമുക്കൊന്ന് വറുത്ത് കൊടുക്കാം. വറുത്ത റവയാണ് എങ്കിൽ പോലും ജസ്റ്റ് ഒന്ന് ശർക്കര ഓയിൽ ഒഴിച്ചിട്ട് ഇതുപോലൊന്ന് വറ ഒന്നും കൂടെ ഒന്ന് വറുത്തെടുത്തതിന് ശേഷം മാത്രമേ നിങ്ങൾ ഈ ഒരു റെസിപ്പി ചെയ്യാവൂ. നമുക്കിനി ഇതിനൊരു ബൗളിലോട്ട് മാറ്റാം. ഇനി നമുക്കതേ കടായിൽ തന്നെ കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചതിന് ശേഷം സേമിയയും കൂടെ ഒന്ന് വറുത്തെടുക്കാം. സേമിയയും വറുക്കുമ്പോഴത്തേക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യില്ലേ, കളർ പെട്ടെന്ന് അങ്ങ് ചേഞ്ചായി പോവും. നമുക്ക് കളറൊന്നും ചേഞ്ചായി കിട്ടണ്ട, ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് വറുത്തെടുത്താൽ മതി. ഇത് നന്നായിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഞാനൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കൊരു ബൗളിലോട്ട് മാറ്റാം. അപ്പോൾ ഞാൻ അതൊന്ന് ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ നന്നായിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ച് എടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഞാനൊരു നാല് ടേബിൾ സ്പൂണുള്ള, ടീസ്പൂണല്ല ടേബിൾ സ്പൂണാണേ, അധികം പുളിയില്ലാത്ത തൈര്, നാല് ടേബിൾ സ്പൂണ് അധികം പുളിയില്ലാത്ത തൈരാണ് എടുക്കുന്നത്. കണ്ടല്ലോ, ഇതിൽ ഇതിലോട്ട് ശകലം ബേക്കിംഗ് സോഡ, ഒരു ഒരല്പം ബേക്കിംഗ് സോഡയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല രീതിക്ക് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. ഈ ഒരു തൈര് റവയിലും സേമിയയിലും നല്ല രീതിക്ക് പുരണ്ട് കിട്ടണം കേട്ടോ. അതുകൊണ്ട് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കി നല്ല രീതിക്ക് ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി നല്ല രീതിക്കൊന്ന് യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബേക്കിംഗ് സോഡ എടുക്കുമ്പോഴത്തേക്ക് ഒത്തിരി ബേക്കിംഗ് സോഡ എടുക്കല്ല, ഒരല്പം ബേക്കിംഗ് സോഡ എടുക്കാവേ. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് പാലാണ്. അപ്പോൾ ഞാൻ തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് പശുവും പാലാണെങ്കിൽ ഇതിലോട്ടൊന്ന് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത്. കുറേ നമ്മൾ തേങ്ങേൻ്റെ രണ്ടാം പാലില്ലേ, അതാണ്, അധികം കട്ടിയില്ലാത്ത പാലാണ് എടുത്തിട്ടുള്ളത്. അതിനകത്ത് ഒഴിച്ചിട്ട് ഈ ഒരു പരുവത്തിന് ഞാനൊന്ന് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഇഡ്ഡലി മാവിൻ്റെയൊക്കെ ആ ഒരു കൺസിസ്റ്റൻസിയില്ലേ, ആ ഒരു പരുവത്തിന് വേണം നമ്മൾ മാവൊന്ന് മിക്സ് ചെയ്ത് വെക്കാനായിട്ട്. നമ്മൾ ആ ഒരു മിക്സ് ചെയ്ത് വെച്ചാൽ നമ്മൾ റവയും സേമിയൻ്റെയും കൂട്ട് നമുക്കൊരു അരമണിക്കൂർ റെസ്റ്റിംഗ് ടൈമാണേ. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ട് പിന്നെ അത് എടുക്കാവൂ. ഇനി ഞാനൊരു കടായി ചൂടാക്കിയിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് കടുകും കുറച്ച് നമ്മുടെ ഉഴുന്നും പരിപ്പും ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ശകലം ഇഞ്ചി, കുറച്ച് പച്ചമുളകും. അപ്പം ഞാൻ നേരത്തെ കുറച്ച് സവാള, ഒരു മീഡിയം സൈസ് സവാള ഞാനൊന്ന് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കുഞ്ഞായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതും കൂടെ നമുക്കൊന്ന് ചേർത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിലോട്ട് നമുക്കൊരല്പം ഉപ്പും കൂടെയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ഒന്ന് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കണ്ടല്ലോ, ഞാനെല്ലാം ഒന്ന് ഇളക്കി നല്ല രീതിക്കൊന്ന് യോജിപ്പിച്ച് ഒന്ന് കൊടുത്തിട്ടുണ്ട്. നല്ല നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിക്കൊന്ന് കിട്ടിയിട്ടുണ്ട്. ഒത്തിരി അങ്ങ് കിടന്ന് വഴറ്റിയെടുക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒരു നാൽപ്പത് അൻപത് ശതമാനം ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. നമ്മൾ റെഡിയാക്കിയെടുത്ത സവാളേൻ്റെ കൂട്ടും കൂടെ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന റവ സേമിയ കൂട്ടിലോട്ട് ഒന്ന് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ കൂടെ കൂടെ തന്നെ ആവശ്യത്തിന് ഉപ്പ്, നമ്മൾ ഇതിലോ ഇതുവരെയായിട്ട് ഇതിലോട്ട് ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
നമുക്കിതെല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. നല്ല രീതിക്ക് ഈ ഒരു ഉപ്പും ഈ ഒരു സവാളേൻ്റെ കൂട്ടും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതായത് കുറച്ചൊന്ന് ഹാർഡായിട്ടാണ് ഇരിക്കുന്നത്. നമ്മൾ അരമണിക്കൂർ വെക്കുമ്പോഴത്തേക്ക് ആ വെള്ളമൊക്കെ ഏതാണ്ട് ഇതങ്ങ് അബ്സോർബ് ചെയ്തെടുത്ത് അതുകൊണ്ട് നമുക്കിനി ഇതിലോട്ട് ശക്കലം കൂടെ പാലൊന്ന് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ നിങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒത്തിരി പാലൊഴിച്ച് വെക്കേണ്ട കാര്യമില്ല. ആവശ്യാനുസരണം പാലൊഴിച്ചിട്ട് പിന്നീട് വേണമെന്നുണ്ട് എങ്കിൽ ലാസ്റ്റ് ഇതുപോലൊന്ന് ഒഴിച്ച് കൊടുത്താൽ മതിയേ. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ തേങ്ങാപ്പാലൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്ക് വീണ്ടും ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇഡ്ഡലി മാവിൻ്റെ ആ ഒരു പരുവത്തിന് എടുക്കണം. പിന്നെ കണ്ടല്ലോ, അത് ശക്കലം കൂടി ഇരിക്കുമ്പോൾ ഞാനൊരല്പം കൂടെ ഇതിലോട്ട് ഞാൻ വെള്ളമൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, ശക്കലം കൂടെ ഒന്ന് ലൂസാക്കാനായിട്ട്. ഞാനിപ്പോൾ ദാ ഓരോ സ്പൂണായിട്ട് ഇതുപോലെ നമ്മൾ ഇഡ്ഡലി പാത്രത്തിൽ ഇതുപോലെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിനെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ സ്റ്റീം ചെയ്യാനായിട്ട് ഞാൻ എന്താ വെക്കുന്നുണ്ട്. ഒരു ഇരുപത് മിനിറ്റ് നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാനൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാൻ സ്റ്റീം ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാനെല്ലാം ഒന്ന് സ്റ്റീം ചെയ്ത് എടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഞാനെല്ലാം ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയാണ്. നല്ല സൂപ്പറായിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഇതിൻ്റെ ഇതിനോടൊപ്പം ഒരു സൈഡ് ഡിഷായിട്ട് ഞാൻ ചെയ്യണത് തേങ്ങ മിളകായ് ചട്നിയാണ്. അതിൻ്റെ റെസിപ്പി ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. കണ്ടല്ലോ, വളരെ സോഫ്റ്റായിട്ടാണ് ഇതിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഒരെണ്ണം എടുത്ത് പൊട്ടിച്ച് കാണിച്ചു തരാം. കണ്ടല്ലോ, വളരെ സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.